ഹായ് ഫ്രണ്ട്സ്, Kerala Greens ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കുമ്മായം എങ്ങനെ മണ്ണിൽ നമുക്ക് ഫലപ്രദമായ രീതിയിൽ ചേർത്ത് കൊടുക്കാം, അതുകൂടാതെ കുമ്മായം കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും ഉള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. വീഡിയോ കാണാം. പഠനങ്ങൾ തെളിയിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ മണ്ണിൽ പുളിപ്പ് കൂടുതലാണ്. പുളിപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത്, അതായത് പച്ചക്കറികളായാലും ദീർഘകാല വിളകളായാലും ഫലവൃക്ഷത്തൈകളായാലും പൂച്ചെടികളായാലും നമ്മൾ മണ്ണിൽ നട്ടുകൊടുക്കുന്ന സമയത്ത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് നമ്മൾ എല്ലാം നട്ടുപിടിപ്പിക്കുന്നത്. കാലം തെറ്റിയുള്ള തുടർച്ചയായ മഴയും നമ്മുടെ മണ്ണിന്റെ പുളിപ്പിന് കാരണമാകുന്നുണ്ട്. കാലവർഷവും തുലാവർഷവും തുടങ്ങുന്ന സമയത്താണ് നമ്മൾ സാധാരണയായിട്ട് മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സെന്റിൽ നമ്മൾ സാധാരണയായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരളവ് എന്ന് പറയുന്നത് രണ്ട് കിലോഗ്രാമാണ്. പി എച്ച് മീറ്റർ ഉപയോഗിച്ചിട്ട് നമ്മൾ മണ്ണിൻ്റെ പി എച്ച് പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന വെള്ളവും വളവും ചെടികൾക്ക് വലിച്ചെടുക്കുവാൻ സാധിക്കണമെങ്കിൽ പി എച്ച് സിക്സിനും സെവനിനും ഇടയിലായിരിക്കണം. അപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ പച്ചക്കറികൾ നടുന്ന സമയത്ത് ഓരോ വിളകൾക്കും ഏത് രീതിയിലാണ് നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. പച്ചക്കറികൾക്കും കവുങ്ങ്, തെങ്ങ്, വാഴ, ഫലവൃക്ഷത്തൈകൾ ഇതിനൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് ഒരു വഴുതിനത്തൈ നട്ടുപിടിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മണ്ണെടുത്തിട്ടുള്ളത്. ഇതിൽ കുമ്മായം ചേർത്തിട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ നമ്മൾ ഇതിൽ അടിവളങ്ങൾ ചേർത്ത് കൊടുക്കുവാനായിട്ട് പാടുള്ളൂ. അതും കഴിഞ്ഞൊരു അഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ നമ്മളിതിൽ ചെടി നട്ടുപിടിപ്പിക്കുവാനായിട്ട് പാടുള്ളൂ. അതിനുവേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇത്ര മാത്രം മതി കുമ്മായം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നനവുള്ള മണ്ണിൽ വേണം നമ്മൾ ഇതുപോലെ കുമ്മായം ചേർത്ത് കൊടുക്കുവാനായിട്ട്. സാധാരണയായിട്ട് നമ്മൾ മണ്ണെടുക്കുന്ന സമയത്ത് ഒരു കൃഷി കഴിഞ്ഞതിന് ശേഷം ആ ഗ്രോ ബാഗിലുള്ള മണ്ണായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മേൽമണ്ണിലാണല്ലോ നമ്മൾ കൃഷി ചെയ്യുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ മേൽമണ്ണെടുത്ത് ഒരാഴ്ചയെങ്കിലും വെയിൽ കൊള്ളിക്കുവാനായിട്ട് വെക്കണം. അങ്ങനെയുള്ള അവസരത്തിൽ ചെടികൾക്ക് ഉപദ്രവകാരികളായ കീടങ്ങളുടെ സമാധി ദശ മണ്ണിലാണല്ലോ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള അവസരത്തിൽ അതൊക്കെ നശിച്ചിട്ട് നല്ലൊരു മണ്ണ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ കിട്ടിയ മണ്ണ് വേണം നമ്മൾ ഈ കുമ്മായം ട്രീറ്റ് ചെയ്യുവാനായിട്ട് എടുക്കുവാനായിട്ട്. ഇത് എൻ്റെ പഴയ ഗ്രോ ബാഗിലുള്ള മണ്ണാണ്. അപ്പൊ ഞാനിത് ഒരു ഗ്രോ ബാഗിന് വേണ്ടതായ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾ കൂടുതൽ എടുക്കുന്ന സമയത്ത് ഇതിന് ആനുപാതികമായിട്ട് നിങ്ങൾ ഈ കുമ്മായത്തിന്റെ അളവ് കൂട്ടേണ്ടതാണ്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊരു പതിനഞ്ച് ദിവസം നമ്മൾ വെക്കണം. അങ്ങനെയുള്ള അവസരത്തിൽ മാത്രമേ നമ്മുടെ പി എച്ച് ഒക്കെ ബാലൻസ് ചെയ്തിട്ട് വരുവാനുള്ളൊരു ടൈം കിട്ടുകയുള്ളൂ. അപ്പൊ ഈ മണ്ണിന് പുട്ടിന്റെ പാകത്തിൽ എപ്പോഴും ഒരു നനവുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതുപോലെ കുറച്ച് നനച്ചു കൊടുക്കണം.
കുമ്മായം ഇട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് അടിവളങ്ങളായ കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ നമുക്ക് chakiri choru ചേർത്ത് കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അടിവളങ്ങളൊക്കെ ചേർത്തിട്ട് വീണ്ടും നനച്ച് വെക്കണം. നനച്ചിട്ടൊരു അഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ നമ്മൾ ഇതിൽ ചെടികൾ നട്ടുപിടിപ്പിക്കുവാനായിട്ട് പാടുള്ളൂ. എന്നാൽ മാത്രമേ ചെടികളുടെ വേര് വളർച്ചയും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയോടുകൂടിയും കരുത്തോടുകൂടിയും ചെടി വളർന്നു വരികയുള്ളൂ. അല്ലാത്ത പക്ഷം ചെടി മുരടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ തക്കാളി ചെടി പൂത്ത് കിടക്കുന്ന സമയത്തും നല്ല രീതിയിൽ കായ്ച്ചു കിടക്കുന്ന സമയത്തും നമ്മൾ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കലും ഒരു സ്പൂണ് കുമ്മായം തക്കാളി ചെടിയുടെ കീഴിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. നമുക്കതെങ്ങനെയാണ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ വഴുതിന വർഗ ചെടികളായ മുളക്, തക്കാളി, വഴുതിന ഇവയിലൊക്കെ കാൽസ്യത്തിന്റെ ലഭ്യത നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. സാധാരണയായിട്ട് നമ്മൾ ജൈവവളങ്ങളായ ചാണകപ്പൊടി, കമ്പോസ്റ്റ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്തും മണ്ണിൽ പുളിപ്പ് കൂടി വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ കൃത്യമായിട്ട് ഒരു പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഇരുപത് ദിവസ ദിവസമോ കൂടുന്ന സമയത്ത് കുമ്മായം ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ കുമ്മായം കൂടിയാലും പ്രശ്നമാണ്. ഇരുപത് ഗ്രാം അളവിൽ കുമ്മായം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലോട്ടേക്കാണ് കലർത്തുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. തക്കാളി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഗ്രോ ബാഗ് ഞാൻ പയറ് ചെടി നട്ട് വിളവെടുത്തതിന് ശേഷമുള്ളൊരു ഗ്രോ ബാഗാണ്. അപ്പൊ ഇതിൽ ഞാൻ ഇനി മുളക് ചെടിയാണ് നട്ടുപിടിപ്പിക്കുവാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ പയറ് ചെടി ഉണങ്ങിയതൊക്കെ പറിച്ച് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഈ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കി എടുത്തതിന് ശേഷം നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുമ്മായം കലക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഗ്രോ ബാഗിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പതിനഞ്ച് ദിവസത്തിന് ശേഷം അടിവളങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് ചെടി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വാഴയ്ക്ക് നമുക്ക് അഞ്ഞൂറ് ഗ്രാം അളവിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം ഇരുന്നൂറ്റൻപത് ഗ്രാം എന്ന അളവിൽ ഒരു അഞ്ച് മാസത്തിനിടയിൽ കൊടുക്കാം. ഇതുപോലെ വളർന്നു വലുതായ കറിവേപ്പില ചെടിക്ക് നമുക്ക് മൂന്ന് മാസത്തിൽ ഒരിക്കൽ നൂറ് ഗ്രാം അളവിലാണ് കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കേണ്ടത്. തെങ്ങിന് ഒരു കിലോഗ്രാം അളവിലാണ് കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കേണ്ടത്. വളത്തിന്റെ കൂടെ ഒരിക്കലും കുമ്മായം ചേർത്ത് കൊടുക്കുവാനായിട്ട് പാടില്ല. വളമിടുന്നതിന് ഒരു പതിനഞ്ച് ദിവസം മുന്നെയെങ്കിലും കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. കുട്ടി തൈയാണിത്. ഇതിൽ ഞാനൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിൽ കുമ്മായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുമ്മായം ഇല്ലെങ്കിൽ നമുക്ക് ഡോളോമൈറ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് കുമ്മായ വസ്തുക്കൾ പലതരത്തിൽ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അതായത് ചുണ്ണാമ്പ് കല്ല് പൊടിച്ചത്, അതുപോലെ തന്നെ നീറ്റ് കക്ക നീറ്റിയത്. എൻ്റെ കയ്യിലുള്ളത് നീറ്റ് കക്ക നീറ്റിയ കുമ്മായ വസ്തുവാണ്. അതായത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണിത്. അതേസമയം ചുണ്ണാമ്പ് കല്ലാണെങ്കിൽ അത് കാൽസ്യം കാർബണേറ്റ് ആണ്. ഇതിലൊക്കെ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ കാൽസ്യമാണ്. കാൽസ്യം നമ്മുടെ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ദ്വിതീയ മൂലകത്തിൽപ്പെട്ട ഒരു മൂലകമാണ്. അതുകൂടാതെ ഡോളോമൈറ്റിൽ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ കാൽസ്യവും മഗ്നീഷ്യം കാർബണേറ്റുമാണ് അടങ്ങിയിരിക്കുന്നത്. അത് ഡോളോമൈറ്റിൽ നമുക്ക് മഗ്നീഷ്യവും കൂടി ചെടികൾക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കുട്ടിത്തൈക്ക് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിൽ നമുക്ക് കൊടുക്കാം. തണ്ടിൽ നിന്ന് മാറിയിട്ട് വേണം നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കുവാനായിട്ട്. അതിനുശേഷം നമുക്ക് മണ്ണുമായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെടികൾക്ക് വേണ്ട കാൽസ്യം ലഭ്യമാകുന്നതിനോട് കൂടി നമ്മുടെ മണ്ണിൻ്റെ പി എച്ചും ബാലൻസ് ചെയ്യുവാനായിട്ട് ഇത് സഹായിക്കുന്നു. കുമ്മായം ഇട്ടിട്ട് നല്ല രീതിയിൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറി നമ്മൾ പിന്നീട് ഇട്ട് കൊടുക്കുന്ന വളം തെങ്ങിൻ്റെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ സജ്ജമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വലിയ തെങ്ങിന് ഒരു കിലോഗ്രാം അളവിലാണ് കുമ്മായം ഇട്ട് കൊടുക്കേണ്ടത്. കുമ്മായത്തിൽ പ്രധാനമായിട്ടും ഉള്ളത് കാൽസ്യമാണ്. നമ്മുടെ തെങ്ങിൻ്റെ വേരുകളുടെ വളർച്ചയ്ക്കൊക്കെ കാൽസ്യം അത്യാവശ്യമായിട്ടുള്ളൊരു മൂലകമാണ്. അടുത്തതായിട്ട് ഈ കുട്ടിവാഴയുടെ ചുവട്ടിൽ നമുക്കൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിൽ കുമ്മായം ചേർത്ത് കൊടുക്കാം. ആദ്യം തടമൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുക്കണം. എന്നതിന് ശേഷം അടുത്ത ആഴ്ച നമുക്ക് വളമിട്ട് കൊടുക്കാവുന്നതാണ്. മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നനവ് ഉറപ്പ് വരുത്തേണ്ടതാണ്. കുട്ടിക്കവുങ്ങിന് ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിൽ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കാം. മണ്ണിൽ നിന്നുള്ള കീടശല്യത്തിനുമൊക്കെ ഇത് നല്ലതാണ്. മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇതിനിപ്പോൾ മൂന്ന് മാസം പ്രായമായി. അടുത്ത ആഴ്ച ഇനി നല്ലൊരു വളപ്രയോഗവും ഇതിന് ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. നമ്മുടെ മുളക് ചെടിയിലെ ആദ്യഘട്ട വിളവെടുപ്പിന് ശേഷം ഒരു മുരടിപ്പൊക്കെ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ നമുക്ക് മുളക് ചെടിയുടെ ചുവട്ടിൽ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നല്ലതുപോലെ തളിർത്ത് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര തന്നെ നല്ല വിത്തായാലും നല്ല ഹൈബ്രിഡ് ഇനത്തിലുള്ള തൈകളായാലും നമുക്ക് നല്ല രീതിയിൽ ഉൽപ്പാദനശേഷി കിട്ടണമെങ്കിൽ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റി കാൽസ്യത്തിൻ്റെ ലഭ്യതയും സൂക്ഷ്മാണുക്കളുടെ വംശവർദ്ധനവും കുമ്മായം ചേർത്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മണ്ണിന് ലഭ്യമാകുന്നു. അപ്പോൾ എല്ലാവരും കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ തന്നെ വിത്ത് പാകാനും തൈകൾ നട്ടുപിടിപ്പിക്കുവാനും ശ്രദ്ധിക്കേണ്ടത് ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.